എപ്പോഴും നിങ്ങളുടെ മനസ്സ് പറയുന്നത് വിശ്വസിക്കുക. അവ നിങ്ങളുടെ ആത്മാവിൽ നിന്നുള്ള സന്ദേശങ്ങളാണ്. ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നതിന് മുമ്പ് പലവട്ടം നമ്മൾ ആലോചിക്കാറുണ്ട്. അത് വേണോ വേണ്ടയോ എന്നുള്ള ആശയക്കുഴപ്പത്താൽ നമ്മൾ ഒത്തിരി ഇങ്ങനെ കടന്ന് വിഷമിക്കാറുണ്ട്. സങ്കീർണമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് മുമ്പായി നമ്മുടെ മനസ്സ് നമ്മളോട് സംസാരിക്കും, നമുക്ക് മുന്നറിയിപ്പും തരും. അത് ചെയ്യാം അല്ലെങ്കിൽ അത് വേണ്ട എന്നൊക്കെ മനസ്സ് നമ്മളോട് സംസാരിക്കും. കൂടുതൽ ആലോചിച്ച് കുഴപ്പത്തിൽ ആകുന്നതിന് മുമ്പ് മനസ്സ് പറയുന്ന വേണം അല്ലെങ്കിൽ വേണ്ട എന്നതിൽ വിശ്വസിക്കുക. മനസ്സ് വേണ്ട എന്ന് പറഞ്ഞാൽ ആ കാര്യം ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ചെയ്യുക എന്ന് മനസ്സ് പറഞ്ഞാൽ ധൈര്യമായി ചെയ്യാം. ഇതെല്ലാം മനുഷ്യരിലുണ്ടാകുന്ന അനുഭവപ്പെടുന്ന സത്യമായ കാര്യമാണ്. മനസ്സ് വഴി കാട്ടുമ്പോൾ അതിന് വിപരീതമായി തീരുമാനമെടുക്കാൻ ഏതോ ഒരു അദൃശ്യ ശക്തി നമ്മളെ പ്രേരിപ്പിക്കാറുണ്ട്. ഇത് നെഗറ്റീവ് ശക്തികളുടെ സ്വാധീനമാണ് എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. നമ്മളറിയാതെ നമ്മുടെ ചിന്തകളിൽ സമ്മർദ്ദം ചെലുത്തി വേറൊരു തലത്തിലേക്ക് നമ്മളെ നയിച്ച് കുഴപ്പത്തിലാക്കാൻ ഇത്തരം നെഗറ്റീവ് ശക്തികൾക്ക് കഴിയാറുണ്ട് എന്നുള്ളൊരു സത്യവും തന്നെയാണ്. ഇവിടെ ചെയ്യേണ്ടത്, മനസ്സ് നമ്മളോട് ആദ്യം എന്താണ് സംസാരിച്ചത് അതിനായിരിക്കണം നമ്മൾ പരമപ്രാധാന്യം കൊടുക്കേണ്ടത്. ആ ഉൾവിളിയുടെ മുന്നറിയിപ്പിൽ നിന്നും വ്യതിചലിച്ച് സ്വയം എടുക്കുന്ന തീരുമാനത്തിൽപ്പെട്ട് ഉഴലുന്നവർ പിന്നീട് ദുഃഖിക്കാറുമുണ്ട്. അതുപോലെ തന്നെയാണ് പോസിറ്റീവ് ചിന്തകളെ ഉത്തേജിപ്പിക്കുന്ന മുന്നറിയിപ്പുകളും മനസ്സ് നൽകുന്നത്. ഇത്തരം പോസിറ്റീവ് ചിന്തകൾ മനസ്സിൽ നിറയുന്ന ആളുകൾ അവരെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും അവരൊക്കെ പ്രതീക്ഷിക്കുന്നതിലും വളരെ വേഗത്തിൽ നടക്കാറുണ്ട്. മനസ്സ് പകർന്നു കൊടുക്കുന്ന ആത്മധൈര്യം അതാണ് അവരുടെ മൂലധനം. മനസ്സിൽ ശുഭചിന്തകൾ കൊണ്ടുവരാൻ ഈശ്വരാനുഗ്രഹം ഉണ്ടാവണം. അവരവർ വിശ്വസിക്കുന്ന ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുക. ദൈവം നമ്മളോട് നേരിട്ട് സംസാരിക്കുന്ന നമ്മുടെ മനസ്സ് വഴിയാണ്. മനസ്സിൻ്റെ മറുപടിക്കായി കാതോർത്തിരിക്കാം. ശുഭദിനം.